അങ്ങനെ ഞങ്ങൾ മോമോസൊക്കെ കഴിച്ച് നേരെ ആ മുമൂസോയിലേക്കായിട്ട് ചെന്ന് മിനീസോന്റെ ഡ്യൂപ്പ് പോലെ തോന്നി. ഈ Mumuso ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ കയറുന്നത്. ഫുൾ ക്യൂട്ട് ഐറ്റംസ്, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ. ഇതൊക്കെ തൊട്ട് നോക്കുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് അടിപൊളി സാധനം. പിന്നെ അതാ കുറേ ബാഗൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നർവിയേഴ്സ്, ഷോർട്സ് ഒക്കെ ഉണ്ടായിനി. പിന്നെ അതാ ലിൻഡർ ലിൻഡർ റോളർ ഉണ്ട്. പിന്നെ ഇതൊക്കെ നല്ല ക്യൂട്ട് ഐറ്റംസ് അല്ലേ കാണാൻ തന്നെ. പിന്നെ ഇതൊരു ഷാർപ്പ്നറാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പിന്നെ ഒരു ക്യൂട്ട് ഫാൻ ഉണ്ടായിനി കേട്ടോ. അതിന് ചാർജ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കറങ്ങുന്നില്ല. പിന്നെ ഒരു ലൈറ്റ് ഉണ്ടായിനി. ഈ ലാമ്പൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇതൊരു മിനി നോട്ട്ബുക്ക് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ബുക്കുകളും സോഫ്റ്റ് ടോയ്സും ഒക്കെ ഉണ്ടായിനി. പിന്നെ മൂസോന്റെ തന്നെ ആ നോട്ട്ബുക്ക്, അതിന്റെ ഫ്രണ്ട് പേജൊക്കെ കാണാൻ തന്നെ അടിപൊളിയുണ്ട്. പിന്നെ കുറേ ക്യൂട്ട് മഗ്ഗൊക്കെ നല്ല രസമുണ്ടല്ലേ. ഞാൻ തന്നെ എത്ര ക്യൂട്ടാല്ലേ ഇതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ട് കേട്ടോ.